ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി ഒരു ഈവനിങ് സ്നാക്കിൻ്റേതാണ്. ഒരു വെജിറ്റബിൾ കബാബാണ് ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. നല്ല ക്രിസ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇപ്പോൾ നോമ്പ് സമയമല്ലേ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു വെജിറ്റബിൾ റെസിപ്പിയാണ്. അതുകൂടാതെ തന്നെ നമുക്കൊരു പാർട്ടിക്ക് സ്റ്റാർട്ടറോ സ്നാക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു നല്ല റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഫുൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒട്ടി പൊട്ടിപ്പോകാതെ തന്നെ നമുക്കൊരു kebab ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് vegetable kebab ഉണ്ടാക്കാൻ തുടങ്ങാം.
kebab ഉണ്ടാക്കാനുള്ള ഉരുളക്കിഴങ്ങ് കുക്ക് ചെയ്തെടുത്തതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നല്ലതുപോലെ തണുത്തതിന് ശേഷം മാത്രം ഉടച്ചെടുക്കാൻ നോക്കുക. ചൂടോടുകൂടി തന്നെ ഉടക്കുകയാണെങ്കിൽ ഭയങ്കര ഈർപ്പം നിൽക്കും. അപ്പം നമ്മൾ കട്ട്ലറ്റോ കബാബൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും ഉൾഭാഗമൊക്കെ ഭയങ്കര നനവ് പോലെ തോന്നും. അപ്പോൾ ഉരുളക്കിഴങ്ങ് തണുത്തതിന് ശേഷം ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. കബാബിൽ ചേർക്കാനുള്ള വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായിരുമ്പോൾ ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായിരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും 1 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇവ ചേർത്ത് 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായിട്ട് ചോപ്പ് ചെയ്തതും 4 പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും പച്ചമുളകെല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. സവാള എല്ലാം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരുന്നവരെ വഴറ്റി കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പ് കേബേജ് ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ചേർത്ത് കൊടുക്കാം. ക്യാപ്സിക്കം വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 1 കപ്പ് ഫ്രോസൺ ഗ്രീൻ പീസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഫ്രോസൺ ഗ്രീൻ പീസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ സാധാരണ ഗ്രീൻ പീസ് കുക്ക് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചതും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. മസാലപ്പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞ് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. മസാലയുടെ പച്ചമണമെല്ലാം ഒന്ന് മാറി വരണം. സ്പൂൺ കൊണ്ട് ഗ്രീൻ പീസ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന 3 ടേബിൾ സ്പൂൺ മല്ലിയിലയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
മസാല നല്ലതുപോലെ വെജിറ്റബിൾസിലെല്ലാം പിടിച്ച് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. വഴറ്റി വെച്ചിരിക്കുന്ന പച്ചക്കറികളെല്ലാം നല്ലതുപോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ ബ്രെഡ് ക്രംസും കൂടെ ചേർത്ത് കൊടുക്കണം. ബ്രെഡ് ക്രംസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ബ്രെഡ് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുത്തത് ചേർത്ത് കൊടുത്താൽ മതി. ബ്രെഡ് ക്രംസ് ചേർത്ത് കഴിഞ്ഞാൽ കൈകൊണ്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. ഇനി ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കണം. നമ്മൾ വെജിറ്റബിൾ വഴറ്റിയ സമയത്ത് കുറച്ച് ഉപ്പുപൊടി ചേർത്തിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പാകത്തിനനുസരിച്ച് ഉപ്പുപൊടി ചേർത്ത് കൊടുക്കുക. ഉപ്പുപൊടിയെല്ലാം ചേർത്ത് വീണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ കബാബിനുള്ള Ingredients എല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി kebab ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി ഇതിൽ നിന്ന് കുറേശ്ശെ കയ്യിലെടുത്ത് ഉരുട്ടി നിങ്ങളുടെ ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം. റൗണ്ട് ഷേപ്പിലോ ഓവൽ ഷേപ്പിലോ അല്ലെങ്കിൽ നീളത്തിലുള്ള ഷേപ്പിലോ ആക്കി എടുക്കാം. ഉരുട്ടിയെടുത്ത കബാബിൻ്റെ സൈഡെല്ലാം ഒന്ന് കൈകൊണ്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. കുറച്ച് kebab ഞാൻ ഇതുപോലെ ഉരുട്ടി നീളമുള്ള ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എല്ലാ കബാബും ഞാൻ ഇതുപോലെ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് റൗണ്ട് ഷേപ്പിലും കുറച്ച് നീളമുള്ള ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. vegetable kebab ആയതുകൊണ്ട് കോട്ടിങ്ങിന് നമ്മൾ മുട്ട ഉപയോഗിക്കുന്നില്ല. അതിന് പകരമായിട്ട് ഒരു ബൗളിലേക്ക് 4.5 അല്ലെങ്കിൽ 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. അതിലേക്ക് ഒരു നുള്ളു ഉപ്പുപൊടിയും കൂടെ ചേർത്ത് ഇതിലേക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് നല്ലതുപോലെ കലക്കിയെടുക്കണം. വെള്ളം ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് കൂടുതൽ തിക്കായി പോകാനും പാടില്ല, കൂടുതൽ വെള്ളം പോലെ ആയി പോകാനും പാടില്ല. അതിനിടയിലുള്ള ഒരു പാകത്തിൽ വേണം കലക്കിയെടുക്കാനായിട്ട്. കലക്കിയെടുക്കുന്ന സമയത്ത് കൂടുതൽ വെള്ളം പോലെ ആകുകയാണെങ്കിൽ സ്വല്പം പൊടിയും കൂടിയിട്ട് കലക്കിയെടുക്കുക. കോൺഫ്ലവർ ഈ പാകത്തിന് വേണം കലക്കിയെടുക്കാനായിട്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. ഇനി റെഡിയാക്കി വെച്ചിരിക്കുന്ന കബാബിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്ത് കോൺഫ്ലവർ മിക്സിൽ നല്ലതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. ഇനി ബ്രെഡ് ക്രംസിലിട്ട് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. എല്ലാ കബാബും ഇതുപോലെ തന്നെ ആദ്യം കോൺഫ്ലവർ മിക്സിൽ മുക്കി അതിനുശേഷം ബ്രെഡ് ക്രംസിൽ മുക്കി നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത കബാബും കട്ട്ലറ്റൊക്കെ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ആവശ്യമുള്ള സമയത്തെടുത്ത് വറുത്തെടുത്താൽ മതി. ഇപ്പോൾ കബാബെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്തെടുക്കണം. kebab വറുത്തെടുക്കാനായിട്ട് ഒരു പാനിൽ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓയിൽ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന kebab ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. kebab ഇടുന്ന സമയത്ത് കൂടുതൽ എണ്ണം കുത്തി നിറച്ചിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. നിറച്ചിട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചിടുന്ന സമയത്തെല്ലാം പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്.
ഞാനിവിടെ 4 അല്ലെങ്കിൽ 5 എണ്ണം വെച്ചിട്ടൊക്കെയാണ് വറുത്തെടുക്കുന്നത്. Kebab ഇട്ടതിന് ശേഷം സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ കബാബിൻ്റെ പുറമൊക്കെ പെട്ടെന്ന് കരിഞ്ഞു പോകും. Kebab ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. കൂടുതൽ സമയം ഒരേ പൊസിഷനിൽ ചൂടായ എണ്ണയിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ kebab ചിലപ്പോൾ പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. Kebab ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റിന് കഴിഞ്ഞ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ തിരിച്ച് മറിച്ചുമിട്ട് അതിൻ്റെ പുറമെല്ലാം നല്ല ക്രിസ്പിയും ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കണം. കബാബിൻ്റെ പുറമെല്ലാം മൂത്ത് നല്ല ക്രിസ്പിയും ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒട്ടും പൊട്ടിപ്പോകാതെ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് kebab ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ബാക്കിയുള്ള kebab നമുക്ക് ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. വളരെ രുചികരവും നല്ല ക്രിസ്പിയുമായ നമ്മുടെ vegetable kebab റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫ്രണ്ട്സുമാരൊക്കെ ഷെയർ ചെയ്യണം. വീണ്ടും ഇതുപോലുള്ള സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank.